അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമായ ജൂൺ 26-ന് നടക്കുന്ന 2 മില്യൺ പ്ലഡ്ജിനൊരുങ്ങി കോഴിക്കോട് ജില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2 മില്യൺ പ്ലഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, സാക്ഷരതാ പ്രവർത്തകർ, വിവിധ തൊഴിലാളി സംഘടനകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ചരിത്രപരമായ ക്യാമ്പയിനാണ് കോഴിക്കോട് ജില്ല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലഹരി വിമുക്ത സമൂഹത്തിനായി 20 ലക്ഷം പൗരന്മാർ ഒരുമിച്ച് പ്രതിജ്ഞ ചെയ്യും.
സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായിട്ട് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ജൂൺ 26-ന് 20 ലക്ഷം ആളുകളെ ഒന്നിച്ചുകൊണ്ട്, അവരെ ഒന്നിപ്പിച്ചുകൊണ്ട്, ഒരേ സമയത്ത് എല്ലാവരെയും നമ്മുടെ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നത്.
ജില്ലയിലുടനീളം അവബോധം, സാമൂഹിക ഇടപെടൽ, യുവജന ശാക്തീകരണം എന്നിവ സൃഷ്ടിക്കാനാണ് ഈ വലിയ ക്യാമ്പയിനിലൂടെ ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
നമ്മുടെ ജില്ലയിലെ 20 ലക്ഷം മനുഷ്യരെ ഒരു വലിയ ബോധവൽക്കരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, ഒപ്പം അതോടൊപ്പം തന്നെ കേരളത്തിനും രാജ്യത്തിനും ഇത്തരമൊരു വലിയ പ്രതിജ്ഞ എന്നതിലൂടെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് കൂടുതൽ കരുത്ത് പകരുക എന്നതാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. നാടിനായി നാളേക്കായി നമുക്ക് ഒന്നിക്കാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്ഷനായി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തി, അത് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഈ കോഴിക്കോട് ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം കേട്ടപ്പോൾ 20 ലക്ഷം എന്നത് നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന സംഖ്യയാണോ എന്ന ആശങ്ക പ്രകടിപ്പിച്ച എല്ലാവർക്കും അത് നമുക്ക് സാധ്യമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ, നമ്മളെല്ലാവരും നമ്മുടേതായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ 20 ലക്ഷം എന്നത് അതിവേഗത്തിൽ മറികടക്കാൻ കഴിയുന്ന ഒരു സംഖ്യ മാത്രമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള പങ്കാളിത്തം, അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം താഴെത്തട്ടിലേക്ക് നടന്നു വരികയാണ്.
2 മില്യൺ പ്ലഡ്ജിന്റെ വിജയത്തിനായി ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും ജില്ലാ, ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും വിവിധ സംഘടനകളുടെയും യോഗം സംഘടിപ്പിച്ചിരുന്നു.
ഇതിൽ ക്യാമ്പയിൻ, ഈ അവയർനെസ് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ്, വളരെ പോസിറ്റീവാണ്. കാരണം ഈ അവയർനെസ്, ഈ കമ്മ്യൂണിക്കേഷൻ എല്ലാ സ്ഥലത്തേക്ക് പോകണം, എല്ലാ ഗ്രാമിലേക്ക് പോകണം, എല്ലാ വാർഡിലേക്ക് പോകണം, എല്ലാ സൊസൈറ്റിയിലേക്ക് പോകണം, എല്ലാ റെസിഡൻറ്റ് അസോസിയേഷനിലേക്ക് പോകണം, കോർപ്പറേഷൻ ഏരിയയിലെ മലയോര ഏരിയയിലെ, കടൽ ഏരിയയിലെ, എല്ലാ ഏരിയയിലേക്ക് ഈ കമ്മ്യൂണിക്കേഷൻ പോകണം. ഈ ഡ്രഗ്സ് നമുക്കൊരു പ്രശ്നമുണ്ട്. ആൻറ്റി ഡ്രഗ്സ് നമുക്ക് എല്ലാവരും റെഡിയാണ്. നമ്മുടെ സൊസൈറ്റിയിലെ, നമ്മുടെ രാജ്യത്തിലെ, നമ്മുടെ ജില്ലയിലെ ഈ ഡ്രഗ്സിന്റെ പ്രശ്നം നമുക്ക് തീർക്കണം. അതിന്റെ ഒരു ധാരണ എല്ലാവരും ഉണ്ടാവണം. ആൻഡ് അതിനെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു 2 മില്യൺ പ്ലെജിന്റെ പ്രോഗ്രാം വളരെ യുണീക്കായിട്ടാണ്. മറ്റേ സ്റ്റേറ്റ് ജില്ലയിലെ അങ്ങനെ ഒരു പ്രോഗ്രാം ഇല്ല. നമ്മുടെ ജില്ലയിലെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഒരു ലീഡർഷിപ്പ് വെച്ചിട്ട് ചെയ്തതിന് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഇത് പ്രോഗ്രാം റെഡി ആവുന്ന ശേഷം നമുക്കൊരു അച്ചീവ്മെന്റ് ആണ് that at least 20 lakh people are anti drug, are against drugs. So ഞാൻ ഒഫീഷ്യലായിട്ട്, ഔദ്യോഗികമായിട്ട് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നന്ദി പറയാം ദാറ്റ് നിങ്ങളൊരു പ്രോഗ്രാം വെച്ചിട്ട് ഇത് എല്ലാ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടക്കുന്ന പരിപാടി ചരിത്ര സംഭവമാക്കാനാവശ്യമായ തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.